ഇപ്പം നമ്മുടെ ഈ മൂലപദാർത്ഥങ്ങൾ വെന്തിരുകൾ എല്ലാ പ്രതീക്ഷയും അറ്റുപോകുമ്പോൾ ആകാശം കാണുന്നില്ല എന്നാണ് പറയണത് ആകാശം കാണാത്തൊരവസ്ഥ നോക്കിയേ അതായത് എല്ലാ പ്രതീക്ഷകളും പോകുന്നു പ്രതീക്ഷകളും നക്ഷത്രങ്ങളെയും കാണുന്നില്ല നക്ഷത്രം ഉൾക്കൊള്ളുന്ന ആകാശവും കാണുന്നില്ല എല്ലാം തീരുകയാണ് എന്താണ് കർത്താവിൻ്റെ ടൈം വരികയാണ് ഇത് മനസ്സിലാക്കണമെങ്കിൽ ജ്ഞാനം വേണമെന്നാണ് പറയണത് ഇത് മനസ്സിലാക്കണ ജ്ഞാനം വേണം

നിങ്ങൾ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ വചന ഏതാണ് യാക്കോ ഒന്ന് അഞ്ച് ഈ ജ്ഞാന എന്തിനെ കുറിച്ചുള്ള ജ്ഞാനമാണ് ആ യാക്കോ അഴുതിട്ടുണ്ട് യാക്കോ ഒന്ന് നാല് വായിച്ച് പൂർണഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ നിങ്ങൾ തികഞ്ഞവരും ഒന്നിലും ഒന്നിലും ആവുകയും ചെയ്യുകയും എല്ലാ കുറവുള്ള സ്ത്രീയാണിത് ഇതുവരൊക്കെ ഓപ്പറേഷൻ മാറ്റിട്ടില്ല കൗൺസിലിംഗ് നടന്നുകൊണ്ടിരിക്കണേ ഇവളിപ്പോഴും എന്താണ് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത് എന്താ കാര്യം ഒരു പുതിയ കാര്യം കർത്താവ് ചെയ്യുമെന്ന് ഇവയ്ക്ക് ജ്ഞാനപരമുണ്ട് ഇവയ്ക്ക് ജ്ഞാനപരം കിട്ടിയിരിക്കണം അതായത് നിങ്ങൾക്കറിയാം ഉടമ്പടി എന്ന് പറയണത് എന്തെല്ലാം വരങ്ങളാണ് മനുഷ്യന് കൊടുക്കണത് ജ്ഞാനപരം കൊടുക്കും വിശ്വാസപരം കൊടുക്കും ഭാഷാപരം കൊടുക്കും രോഗശാന്തി പരം കൊടുക്കും എന്തെല്ലാം വരമാണ് ഈ സ്ത്രീക്കുള്ളത് പക്ഷേ ഇവൾ നോക്കുമ്പോൾ പപ്പടം കച്ചവടമാണ് പരിപാടി ജീവിക്കാൻ വേണ്ടി പക്ഷേ കർത്താവിൻ്റെ കൃപയിൽ ഇവൾ സമൃദ്ധമായ ഒരു ഒരു ചക്രവർത്തിയായിട്ട് അങ്ങോട്ട് വിരസുകയാണ് എന്നോയ്ക്ക് നമ്മൾ എല്ലാം തീർന്നു എന്ന് പറയുമ്പോഴാണ് വചനം എല്ലാം നിറഞ്ഞു എന്ന് പറയണത് പക്ഷേ ഇത് മനസ്സിലാക്കണമെങ്കിൽ എന്ത് പറയണം ഞാനവരം വേണം ഇവൾക്ക് പതർച്ചയില്ല അപ്പോഴിവൾ പറയണത് ഇല്ല ഇല്ല കർത്താവ് ഈ ഇതിന് തീരുമാനം ഉണ്ടാക്കും എനിക്കറിയാം അപ്പോഴേ അപ്പോഴേ നമുക്കറിയുന്നതിന് താഴെ ഒരു വചനം കിടക്കുന്നത് എന്താ വെച്ചാൽ അതായത് ഈ പൂർണത എന്ന് പറയുന്നത് ജ്ഞാനം കൊണ്ടുണ്ടാകണതാണ് എന്താ വെച്ച് കഴിഞ്ഞാൽ കർത്താവ് ഇപ്പം എന്ത് സംഭവിക്കുന്നോ ഒരു വ്യക്തി ഇപ്പോൾ ഈ മനുഷ്യന് മനുഷ്യന് ഹൃദയത്തിന് ഓപ്പറേഷൻ നാല് ബ്ലോക്ക് മേജർ ബ്ലോക്ക് അതാണ് പ്രവൃത്തി എന്ന് പറയണത് പക്ഷെ പ്രവൃത്തി എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ എന്തിനാണ് ഈ നാല് ബ്ലോക്ക് വെക്കണത് കിഡ്നി പോയ ആളിനെന്താണ് നാല് ബ്ലോക്ക് വെക്കണത് അപ്പോൾ നമുക്ക് നോൺ സെൻസ് ആയിട്ട് തോന്നും അതല്ല ഈ കിഡ്നി പോയ ആളിനെ നാല് ബ്ലോക്ക് വെച്ചാലും ഇവളെ കൃപയിലും അവനെ കൃപയിൽ വളർത്താൻ ദൈവത്തിന് കഴിയും മനസ്സിലായ അതിനുള്ള വിശ്വാസം ഇൻവെസ്റ്റ് അവിടെ ചെയ്യണം അതിനുള്ള പ്രാപ്തി ഇവൾ ആരോഗ്യവതിയാണ് ആ വിശ്വാസം കൊടുക്കാനുള്ള കഴിവ് എന്താ അതുകൊണ്ടാണ് അവൾ വിട്ടു കൊടുക്കുക ഡോക്ടറിൻ്റെ വാക്കിന് അമ്പിനു മില്ലും അടുക്കാതെ ഒറ്റ നിപ്പ് നിൽക്കണത് എന്താണ് അത് വിശ്വാസത്തിന്റെ സ്ഥിരതയാണ് അതെന്താ വെച്ച് കഴിഞ്ഞാൽ സംകീർത്തനം മൂന്ന് നൂറ്റിമൂന്ന് ഏഴിൽ എന്താ പറയണത് കർത്താവ് ഇസ്രയേലിന് തന്റെ പ്രവർത്തികളും പറഞ്ഞു കർത്താവ് മോശക്ക് തന്റെ വഴികളും കാണിച്ചു മോശക്ക് തൻ്റെ അപ്പൊ കർത്താവ് രണ്ട് കാര്യം കാണിക്കുന്നുണ്ട് മനുഷ്യരാശിയോട് എന്താണ് ഒന്ന് ഇസ്രയേലിന് ഒരു വ്യക്തി ഇസ്രയേലാണെങ്കിൽ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണെങ്കിൽ അയാൾക്ക് ദൈവം എന്താണ് പ്രവർത്തിക്കണമെന്ന് പറയും പക്ഷേ ദൈവം അവരോട് ജനറൽ ആയിട്ട് എന്തിനാണ് പ്രവർത്തിക്കണമെന്ന് പറയത്തില്ല അതിന് പ്രത്യേക അഭിഷേകം വേണം പ്രത്യേക വിളി വേണം പ്രത്യേക സാധാരണ കോമൺ ഫെയ്ത്തിൽ നിന്ന് ഫിഡലിറ്റിയിലേക്ക് മാറണം സൗറിംഗ് ഫെയ്ത്ത് ഉണ്ടാകണം സ്ഥിരത ഉണ്ടാകണം ഇവയ്ക്ക് സ്ഥിരതയുള്ള ആളാണ് ആ സ്ഥിരതയുള്ള ആളായത് കൊണ്ട് അവൾക്ക് എന്താ പറയണത് അതിനുള്ള വഴികളെ സങ്കീർത്തനം മൂന്ന് നൂറ്റിമൂന്ന് ഏഴ് വായിച്ച് ശ്രുതികട്ടെ അവിടുന്ന് തന്റെ വഴികളെ ഇസ്രായേൽ ജനത്തിനെടുത്തി അപ്പൊ എന്താണ് ചെയ്യണത് ഇവിടെ എന്താ സംഭവിക്കുക എന്താണ് സംഭവം നാല് ബ്ലോക്ക് അതാണ് സംഭവം അതാണ് പ്രവൃത്തി എന്ന് പറയണത് എന്തിനാണ് അത് എന്തിനാണത് അതാണ് ഞാനം എന്ന് പറയണത് അതാർക്കാണ് വെളിപ്പെടുത്തണത് സ്ഥിരതയുള്ളവർക്ക് ആർക്ക് കോമൺ ഫെയിത്തിനല്ല വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവർക്ക് ഇപ്പം ലാസ്റ്റർ മരിച്ചില്ലേ ലാസ്റ്റർ മരിച്ചു മരിച്ചു രോഗിയാണെന്ന് രോഗി ആണെന്ന് വന്ന് പറയും ബദ്ബഗേദിൽ വന്ന് പറയും ബദ്ബഗേയിൽ പോയി ഈശ്വ ബീന്ന് ഈശ്വ ബ പോയി താമസിക്കുമ്പോൾ ആ സമയത്ത് സ്നേഹിതനായ ലാസ്റ്റർ രോഗിയാവുമ്പോൾ അവിടുത്തെ മാർത്ത രണ്ടുപേരെ പറഞ്ഞു വിട്ടിട്ട് പറയും ഗുരുവിനെ പോയി കാണണം ലാസ്റ്റർ എൻ്റെ നില ഗുരുതരമാണെന്ന് പറയണമെന്ന് പറഞ്ഞു പക്ഷേ അവർ വന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ രഹസ്യമായി വന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ പത്ത് ദിവസം ചോദിക്കും അവരെന്നാ ബദ്ധനിൽ നിന്ന് വന്നത് അവിടെ വെച്ചാൽ നമ്മളെ കഴിഞ്ഞ ആഴ്ച കല്ലെറിഞ്ഞത് ഇപ്പോഴെന്തിനാണ് അവരെ വിളിക്കാമെന്നാണ് വീണ്ടും നമ്മൾ കല്ലെറിക്കൊള്ളാൻ പോകുക അങ്ങോട്ട് പോകാനാണ് ആ ഉദ്ദേശം അതൊന്നും നടക്കാത്ത കാര്യമാണ് എന്തിനാ അവൻ്റെ രസമായിട്ട് പറഞ്ഞിട്ട് പോയതെന്നൊക്കെ പറഞ്ഞ് പത്രസും വല്ലാത്ത രീതിയിൽ കയർക്കും കയർക്കുമ്പോൾ ഈശോ പറയും നമ്മുടെ ലാസ്റ്റർ മരിച്ചു പോയെന്ന് പറയും രോഗവിവരം പറയാനാണ് വന്നത് പക്ഷേ അതിലൂടെയാൾ മരിക്കണ കർത്താവ് ആത്മാവിൽ കണ്ടെന്ന് പറയും ലാസ്റ്റർ മരിച്ചുപോയി എന്നിട്ടില്ല ഈശോ പറഞ്ഞൊരു വാക്കുണ്ട് എന്താണ് ഈ രോഗം മരണകാരണമല്ല കാര്യം എന്താണ് പറഞ്ഞെന്താണ് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാനുള്ളതാണ് അതാണ് ജ്ഞാനമെന്ന് പറയണത് രോഗം വന്നിരിക്കുന്നത് അതെല്ലാം പ്രവൃത്തിയാണ് പക്ഷേ അതേസമയം തന്നെ എന്തിനാണത് വന്നിരിക്കണത് അതാണ് വഴിയെന്ന് പറയണത് അതിന് യാക്കോ പോയി ജ്ഞാനമെന്നാണ് പറയണത് അതിന് ജ്ഞാനം എന്നാ പറയണത് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തരുന്ന പരീക്ഷണങ്ങൾ അതാണ് പത്ത് ദിവസം പറഞ്ഞിരിക്കണത് പരീക്ഷണങ്ങളുടെ ഉദ്ദേശമെന്ന് എന്ന് പറയണത് നിങ്ങൾക്ക് സ്ഥിരത ഉണ്ടാകാൻ വേണ്ടിയാണ് അപ്പം നിങ്ങൾ ഉടമ്പടി എടുത്തിട്ടും അങ്ങനെ സംഭവിച്ചല്ലോ ഉടമ്പടി എടുത്തിട്ടും ഞാൻ തോറ്റുപോയല്ലോ ഉടമ്പടി എടുത്തിട്ട് എൻ്റെ മൊഴിയിൽ പോയല്ലോ പിന്നെ ഞാൻ തോറ്റുപോയല്ലോ ഉടമ്പടി എടുത്തിട്ടും ആ കല്യാണം വന്നത് പോയല്ലോ ഉടമ്പടി എടുത്തിട്ടും എനിക്ക് എനിക്ക് അപകടം വന്നല്ലോ ഇങ്ങനെ എടുത്തിട്ടും വന്നല്ലോ എടുത്തിട്ടും സംഭവിച്ചല്ലോ എന്ന് പറയുമ്പോഴേ എൻ്റെ ദൈവത്തെ നിങ്ങൾ പ്രിലിമിനറി ഫെയ്ത്തിലാണ് ഇപ്പോഴും നിങ്ങൾ സ്ഥിരതയുള്ള വിശ്വാസത്തിലല്ല ദൈവം നിങ്ങളെ വിശ്വസിക്കുന്ന വിശ്വാസത്തിലല്ല ദൈവം നിങ്ങളെ ദൈവത്തെ വിശ്വസിക്കുന്ന വിശ്വാസത്തിലാണ് ജ്ഞാനപരത്തിലല്ല പരീക്ഷണത്തിൻ്റെ ഉദ്ദേശം എന്താണ് പരീക്ഷണത്തിൻ്റെ ഉദ്ദേശം എന്താണ് നിങ്ങളെ സ്ഥിരതയുള്ളവരാക്കാനാണെന്ന് അതുകൊണ്ടാണ് ഒന്നും മൂന്ന് പത്ത് ദിവസത്തിൻ്റെ രണ്ട് പത്ത് ദിവസത്തിൻ്റെ ഒന്ന് പത്തൊമ്പത് മൂന്ന് പതിനെട്ടിൽ എട്ടിൽ വായിച്ചത് നിങ്ങളെ പരീക്ഷിക്കണത് നിങ്ങൾക്ക് സ്ഥിരത ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ സ്ഥിരതയെക്കുറിച്ചാണ് പൂർണ്ണ പൂർണ്ണതയെന്ന് ഞാൻ നമ്മൾ നേരത്തെ വായിച്ചത് കർത്താവിൻ്റെ പുസ്തകത്തിലെ യാക്കോബ് ഒന്ന് മൂന്നിൽ വായിച്ചത് ആ പൂർണ്ണത തന്നെയാണ് ശരിക്കും പറഞ്ഞ യാക്കോബ് ഒന്ന് അഞ്ചിൽ എന്ന് പറയണത് ആ ജ്ഞാനം തന്നെയാണ് സങ്കീർത്തനം ഇപ്പോൾ നൂറ്റി ഏഴ് മൂന്നിലെ കർത്താവിൻ്റെ വഴികളെന്ന് പറയണത് എൻ്റെ ദൈവ പൈതലേ ആധ്യാത്മികമായി യാത്ര വൺ ബൈ വണ്ണായിട്ടൊരു വള ദൈവത്തിലേക്കുള്ള വളർച്ചയാണ് ഈ വളർച്ചയെന്ന് പറയണ ഈ ഗ്രോത്ത് എന്ന് പറയണത് ഉടമ്പടി ഒരു ഗ്രോത്ത് റിട്ടീറ്റിനെക്കാളും വരദാനങ്ങളെ ദയനത്തെക്കാളും അതുപോലെ തന്നെ തപശ ദനത്തെക്കാളും ആന്തരി സൗഖ്യ ദയനത്തെക്കാളും പ്രാർത്ഥനാനുഭവ ദൈനത്തെക്കാളും ഉന്നതമായ ദൈവത്തിൻ്റെ പദ്ധതിയാണ് കൈയടിച്ച് ലലി വിശ്വാസത്തെ സ്ഥിരപ്പെടുത്തുന്നതിന് നന്ദി പറയുന്നു ഭർത്താവിനെ കൊണ്ട് ഓപ്പറേഷൻ ഡേറ്റിലെ ദിവസം ചെല്ലും ഓപ്പറേഷൻ ഡേറ്റ് തലേ ദിവസം ചെല്ലും അപ്പം വേറെ മാർഗം തോന്നില്ല ഓപ്പറേഷൻ ഫിക്സ് ആയിപ്പോയി അപ്പോഴും ഇവിടെ ഇവിടെ വിശ്വാസസഞ്ചാരം കാണണം ഓപ്പറേഷൻ ഡേറ്റ് ചെല്ലുമ്പോഴും ഇവർ പറയും ഡോക്ടറെ ഒന്ന് നോക്കുക അപ്പോഴും പറയും ഞാൻ ഉടമ്പടി എടുത്താണ് അമ്മ എന്തെങ്കിലും ചെയ്യാതിരിക്കത്തില്ല ഒന്ന് നോക്കുക എന്ത് നോക്കണമെന്നാണ് പറയണത് നേരത്തെ ആജിയോഗ്രാം ആജിയോഗാസ്റ്റിക് ആജിയോഗ്രാം ചെയ്തിട്ടില്ലേ അതിൻ്റെ സീഡി കയ്യിലുണ്ട് അതും വെച്ചുകൊണ്ട് ഇവർ ചോദിക്കണം ഒന്ന് നോക്കുകയാണെന്ന് ഇതെന്തൊരു ജ്ഞാനമാണ് നോക്കി അപ്പോൾ ഡോക്ടറിന് ദേഷ്യം വന്നിട്ട് ഈ സീഡി കമ്പ്യൂട്ടറിൽ ഇടും കമ്പ്യൂട്ടറിൽ ഇടുമ്പോൾ ഇവരൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കും അമ്മേ ചില്ലും പൊളിച്ചിറങ്ങി വന്നെയമ്മേ എനിക്ക് ആരുമില്ലമ്മേ പ്രിസലാണ് അമ്മേ ചില്ലും പൊളിച്ച് കൃവാസത്തിലെ ചില്ലും പൊളിച്ചിറങ്ങി വന്നേ അമ്മേ എനിക്ക് ആരുമില്ലേ എന്ന് എന്ന് പറയുമ്പോഴൊരു കുരുക്കം കേൾക്കും ഇവർ നോക്കുമ്പോൾ കൃവാസനം മാതാവ് കമ്പ്യൂട്ടറിൻ്റെ അടുത്ത് നിൽക്കും സഞ്ചരിച്ചെത്തി ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ നൊമ്പരങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന അമ്മയുടെ സാന്നിധ്യത്തിന് നന്ദി പറയും ആലലൂയ സ്ഥലമാണ് അപ്പം ഡോക്ടർ ഈ കമ്പ്യൂട്ടറിൽ സ്ഥിതി ടച്ചും ഇതിൻ്റെ ഫിഗർ നോക്കിയിട്ട് ഇവരുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും അജുഗ്രാമിൻ്റെ ബ്ലോക്കാണ് ആ ബ്ലോക്ക് ഇപ്പൊ കാണാനില്ല അപ്പ ഡോക്ടർ പറയും ഇതിന് ഓപ്പറേഷൻ്റെ ആവശ്യമില്ല ഇതൊരു അജു പ്ലാസ്റ്റിക് കൊണ്ട് ചെറിയ ചെറിയ ബ്ലോക്ക് ഒക്കെ ഉള്ളു അത് രണ്ടെണ്ണം ഇപ്പം കാണുന്നുള്ളൂ അത് അജിയോ പാസ്റ്റ് കൊണ്ട് ചെയ്യാൻ പറ്റും കാര്യമൊക്കെ ആ മനുഷ്യനെ ആരോഗ്യത്തിൽ കൊണ്ടുവന്ന് ഇവിടെ നിർത്തിക്കൊണ്ട് ആ പപ്പടം വിറ്റ് ജീവിക്കുന്ന മനുഷ്യൻ അവരെല്ലാവരും അവർ വിശുദ്ധയാണ് വചനത്തെ ജീവിതത്തിൽ പരീക്ഷണം അതിജീവിച്ചുകൊണ്ട് ദൈവഭയതരായിട്ട് തന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ മഹത്വം പ്രഘോഷിച്ച സുവിശേഷത്തിൻ്റെ കൈയും കാലം പറ്റിയ രൂപമാണ് സ്ഥിരതയോടെ മുന്നേറുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ ஜங்க கத்தியா ஜங்க கே பகதும்கத வேஷ விங்க கியா ஜல்ல பகதேஷ എഴുന്നേൽക്കുക രോഗസോഖ്യ പ്രാർത്ഥന സന്തോഷത്തിൽ എഴുന്നേൽക്കുക കർത്താവ് എല്ലാവരെയും തൊടുന്ന സമയമാണ് അടിപ്പഴ പോലെ വൈദാഘാപ ദൈവികമായ ശക്തി ഉച്ച ഉള്ളങ്കാല വരെ പസരിക്കുന്ന കുടിമുഴക്കത്തിൻ്റെ സൗഖ്യദായക സമയത്തിലേക്ക് ശ്രദ്ധിക്കേണ്ട